ഹേമ കമ്മിറ്റി മോഡൽ തമിഴ് സിനിമയിലും വേണമെന്ന് നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാൽ. തമിഴിലും സ്ത്രീകൾ സുരക്ഷിതരല്ല, സ്ത്രീകൾക്കായി ബൗൺസർമാരെ നിയോഗിക്കേണ്ട അവസ്ഥയാണ്. അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നവരെ സ്ത്രീകൾ ചെരുപ്പൂരി അടിക്കണമെന്നും താരം പറയുന്നു. മനേഷ് മൂർത്തി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന്. മനേഷ്, ഈ മലയാള സിനിമയിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലെ സിനിമകളിലും ഇത്തരത്തിലൊരു സംവിധാനം വേണം ആ, ആ, എന്നുള്ള ആവശ്യം, ഒരു കമ്മിറ്റിയോ സംവിധാനമോ വേണം എന്നുള്ള ആവശ്യം ആ, പല കോണുകളിൽ നിന്നായി വരുന്നൊരു ആ, കാലം കൂടിയാണ്. അതിനിടയിൽ ആ, നടികർ സംഘം തന്നെ ഈ ആവശ്യം മുന്നോട്ട് വെക്കാനുള്ള സാധ്യത ആ, ഉണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് വിശാൽ വിശദീകരിക്കുന്നത് മനേഷ് മൂർത്തി?
ശ്രീജിത്ത്, ആ, തമിഴ് ആ, സിനിമയിലും തമിഴ് സിനിമാ ലോകത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരവധിയായി ഉണ്ട് എന്നുള്ളതാണ് ആ, വിശാൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിയുടെ മാതൃകയിൽ ഒരു അന്വേഷണം തമിഴ് ആ, സ- ചലച്ചിത്ര മേഖലയിലും നടത്തണം. മാത്രമല്ല അതിനായി, അതായത് ഈ ഒരു ആ, സമിതി രൂപീകരിക്കണമെന്നൊരാവശ്യം നടികർ സംഘം തന്നെ ഉന്നയിക്കുമെന്നുള്ളതാണ് ആ, വിശാൽ പറയുന്നത്. മാത്രമല്ല ആ, നടികർ സംഘത്തിൽ ആരെങ്കിലും ഈ തരത്തിൽ ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ള പരാതികൾ നടികർ സംഘത്തിൽ ആരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തും. നടികർ സംഘം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയല്ല, അത് സ്ത്രീകളുടെ സംരക്ഷണം കൂടി ഉറപ്പുവരുത്തുന്ന രീതിയിൽ തന്നെയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ചാൽ ആ, പ- കൃത്യമായ നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. മാത്രമല്ല ആ, ഇപ്പോൾ മലയാള സിനിമയിൽ സമാനമായ രീതിയിലുള്ള നിര- നിരവധി തുറന്നു പറച്ചിലുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദുരനുഭവം ഏതെങ്കിലും നടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അത് തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരാൻ തയ്യാറാകണമെന്നും ആ, വിശാൽ പറയുന്നു. എന്തായാലും ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു സമിതി, അതായത് ഹേമ കമ്മിറ്റി പോലുള്ള ഒരു സമിതി അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് നടികർ സംഘം പറയുന്നത്. അതിനെന്തായാലും നടികർ സംഘം തന്നെ മുൻകൈ എടുക്കും എന്നും വിശാൽ പറയുന്നുണ്ട്. ശ്രീജിത്ത്.
ശരി, മനേഷ് മൂർത്തി വിവരങ്ങൾ നൽകുകയായിരുന്നു ആ, ചെന്നൈയിൽ നിന്ന്. തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു സംവിധാനം ഈ പരാതികൾ കേൾക്കാൻ വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയാണ് നടികർ സംഘം. നടികർ സംഘം തന്നെ ആ ആവശ്യം മുന്നോട്ട് വെക്കും, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ജനറൽ സെക്രട്ടറിയായ വിശാൽ.